ഡിജിറ്റൽ ഇടപാടുകൾ ഗണ്യമായി വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ആധാർ കാർഡിന്റെ പ്രവർത്തനത്തിലും ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. രാജ്യത്തിലെ എല്ലാ ഔദ്യോഗിക ആവശ്യങ്ങൾക്കും Aadhaar Card ആവശ്യമുണ്ട്. എന്നിരുന്നാൽ ഫിസിക്കൽ ആധാറും അതിന്റെ പകർപ്പും ആവശ്യമായി വരാറുണ്ട്. പലപ്പോഴും ആളുകൾക്ക് ഇത് സൂക്ഷിക്കാനും കൊണ്ടു നടക്കാനുള്ള പ്രയാസങ്ങളുമുണ്ട്. മാത്രമല്ല, ഈ ആധാർ കാർഡുകൾ തട്ടിയെടുത്ത് വഞ്ചനാപരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാനും സാധ്യത കൂടുതലാണ്. അതിനൊരു പരിഹാരമായിട്ടാണ് QR Code അധിഷ്ഠിതമായ app Unique Identification of India അവതരിപ്പിക്കുന്നത്. ഈ ആപ്പ് എത്തുന്നതോടെ ആധാർ പൂർണ്ണമായി ഡിജിറ്റൽ ആവുന്നു. അതിനാൽ തന്നെ Biometric സേവനങ്ങൾ ഒഴികെ എല്ലാ അപ്ഡേറ്റുകളും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് പൂർത്തിയാക്കാം. ആധാർ പ്രിന്റ് ലൈറ്റായി ഈ ആധാറിലെയും ക്യു ആർ കോഡിലെയും ആധാർ നമ്പർ ഉടമയെക്കുറിച്ചുള്ള ജനസംഖ്യാപരമായ വിവരങ്ങൾക്ക് മാത്രം മുൻപുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ Aadhaar Card ഉടമയുടെ ഡെമോഗ്രാഫിക് വിവരങ്ങളും ഒരു ഫോട്ടോയും അടങ്ങുന്ന ഒരു പുതിയ Q R code U I D അവതരിപ്പിക്കുന്നു. എല്ലാ കാർഡിലും എൻക്രിപ്റ്റ് ചെയ്ത ജനസംഖ്യാ വിവരങ്ങളും കാർഡ് ഉടമയുടെ ഫോട്ടോയും അടങ്ങിയ ഒരു QR Code ഉൾപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾക്ക് ഈ Q R code app mobile ഫോണിൽ ഡൗൺലോഡ് ചെയ്യാവുന്നതും mAadhaar അല്ലെങ്കിൽ Aadhaar ക്യു ആർ കോഡ് പോലുള്ള യു ഐ ഡി അംഗീകൃത ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അത് തുറന്നതിന് ശേഷം ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. കാർഡിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളുടെ ഫോണിലെ ക്യാമറ ഉപയോഗിക്കുക. പ്രശസ്ത സ്കാനിംഗ് പൂർത്തിയായാൽ ആപ്പിൽ ഉടൻ തന്നെ പേര്, ജനനത്തീയതി, ലിംഗഭേദം, ഫോട്ടോ തുടങ്ങിയ വിവരങ്ങൾ ദൃശ്യമാകും. പ്രദർശിപ്പിച്ചിരിക്കുന്ന വിവരങ്ങൾ ഫിസിക്കൽ ആധാർ കാർഡുമായി താരതമ്യം ചെയ്ത് രണ്ടും ശരിയാണെന്ന് ഉറപ്പാക്കുക. ഈ ഘട്ടങ്ങൾ പൂർത്തിയായ നിങ്ങളുടെ ക്യു ആർ കോഡ് സ്കാൻ പരിശോധന അവസാനിച്ചു എന്നാണ് അർത്ഥം. ഈ പുതിയ സംവിധാനം പൂർണ്ണമായി സുരക്ഷാ വാഗ്ദാനം ചെയ്യുന്നു. പൗരന്മാർക്ക് അവരുടെ സ്വകാര്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് സേവനങ്ങൾക്ക് ആക്സസ് ചെയ്യുന്നത് ഇതിലൂടെ സാധിക്കും. മാത്രമല്ല, ഫിസിക്കൽ ആധാർ കാർഡിലൂടെ ഫോട്ടോ കോപ്പികളിലൂടെയും അവകാശത ഈ പുതിയ സേവനത്തിലൂടെ ഇല്ലാതാവുന്നു. ക്യു ആർ സ്കാൻ ഉപയോഗിച്ചുള്ള ഈ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ഒരു U P I payment scan ചെയ്യുന്നത് പോലെ എളുപ്പമാകുന്നു.